Keralam വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു, നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ചർച്ചകളിലേക്ക് മാറി. കേരളം രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന കൃത്യമായ രാഷ്ട്രീയ ബോധമുള്ളൊരു ജനമാണ് kerala ജനത എന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഭരണത്തിലിരിക്കുന്ന ആളുകൾ ചെയ്യുന്ന വൃത്തികേടിനെതിരെ തന്നെ ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഫ്രീബീസ് കൊടുത്തുകൊണ്ടോ പെൻഷൻ വർദ്ധിപ്പിച്ചാലോ ഒന്നും കേരളത്തിലെ ജനങ്ങൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പോലും അവർ ജനവിരുദ്ധമായി ഉള്ള ഒരു സർക്കാരിനെ ജയിപ്പിച്ച് കയറ്റാറില്ല. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. എന്തായാലും ഇത്തവണ യു ഡി എഫിന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ പ്രാധാന്യം ലഭിക്കുകയും അതിനേക്കാൾ പ്രാധാന്യം ലീഗിന് ലഭിക്കുകയും ചെയ്തതോടുകൂടി കേരളത്തിൽ ഇപ്പോൾ ഭരിക്കുന്ന, തുടർച്ചയായി രണ്ട് തവണയായി ഭരിക്കുന്ന സി പി എമ്മിന്റെ അടിത്തറ ഇളകിയിട്ടുണ്ട്. ldf എന്തായാലും താഴെ വീഴുമെന്നും udf അധികാരത്തിൽ കയറുമെന്നും ഏറെക്കുറെ ഉറപ്പായ ഘട്ടത്തിലാണ് കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രി അത് ലീഗിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമെന്നും കേരളത്തിലെ ഹിന്ദുക്കൾ പേടിക്കണമെന്നും മുസ്ലിം ലീഗിന് കൂടുതൽ ആധിപത്യം ഉണ്ടാകുമെന്ന തരത്തിലേക്കുള്ള ചർച്ചകൾ അത് ബി ജെ പിയും സി പി എമ്മും എൽ ഡി എഫും ഒക്കെ അഴിച്ചുവിടുന്നത്. കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയാണ് മുസ്ലിം ലീഗ്. മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ചാണ് പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ളതെന്ന് നമുക്കറിയാം. വിദ്യാഭ്യാസ ആരോഗ്യ രംഗങ്ങളിലൊക്കെ മലബാറിന്റെ പുരോഗതിയിൽ പാർട്ടി വലിയ പങ്കും വഹിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ udf അധികാരത്തിൽ വന്നാൽ അതിനെ മുഖ്യമന്ത്രിയാകാൻ പോകുന്നത് ഒരു ലീഗ് പ്രതിനിധിയായിരിക്കുമോ, അല്ല എങ്കിൽ അടുത്ത ഉള്ള കേരളത്തിന്റെ ഭരണകാലഘട്ടം അത് നിയന്ത്രിക്കാൻ പോകുന്നത് ലീഗ് ആയിരിക്കുമോ എന്ന ചർച്ചയാണ്. എന്തായാലും ലീഗ് പുരോഗമന പക്ഷത്തൊക്കെ നിൽക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയെങ്കിലും ഒക്കെ പറഞ്ഞു വെക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് എന്നതൊക്കെ സത്യമാണ്. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മികച്ച പ്രകടനത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ നിയമസഭാ സീറ്റുകൾ ആവശ്യപ്പെടാൻ ഒരുങ്ങുകയാണ് മുസ്ലിം ലീഗ്. അത് കഴിഞ്ഞ ദിവസം വളരെ വ്യക്തമായി പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞിട്ടുണ്ട്. ലീഗിന് കൂടുതൽ സീറ്റുകൾക്ക് അർഹതയുണ്ടെന്നും ഇക്കാര്യങ്ങൾ മുന്നണി യോഗത്തിൽ അവതരിപ്പിക്കുമെന്നുമാണ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്. സൗഹാർദ്ദപരമായ രീതിയിൽ തന്നെ ഇക്കാര്യങ്ങൾ മുന്നണിയിൽ ചർച്ച ചെയ്യാനാകുമെന്നും സ്ഥാനാർത്ഥി നിർണയത്തിൽ ടേം വ്യവസ്ഥയും മാനദണ്ഡമാക്കണമെന്ന ആവശ്യം കോഴിക്കോട് ചേർന്ന ലീഗ് നേതൃയോഗത്തിൽ ഉയർന്നിട്ടുമുണ്ട്. അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് വളരെ മികച്ച മുന്നേറ്റം നടത്തി. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ ചോദിക്കാൻ ലീഗിന് ആത്മവിശ്വാസം നൽകുന്ന ഒന്നാണ് ഈ പ്രകടനം എന്ന കാര്യത്തിലും സംശയമില്ല. രണ്ടായിരത്തി ഇരുപതിൽ മുസ്ലിം ലീഗിന് ലഭിച്ച രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് സീറ്റുകളിൽ അത് ഇത്തവണ മൂവായിരത്തി ഇരുന്നൂറ്റി മൂന്ന് സീറ്റുകളിലേക്ക് പാർട്ടി വളർന്നു. അതായത് എണ്ണൂറ്റി അറുപത്തഞ്ച് സീറ്റുകളുടെ വർധനവ് തന്നെ ഉണ്ടായിട്ടുണ്ട്. സീറ്റുകളുടെ എണ്ണത്തിൽ സി പി എമ്മിനും കോൺഗ്രസിനും പിന്നിലായി കേരളത്തിലെ മൂന്നാമത്തെ വലിയ പാർട്ടിയായി മുസ്ലിം ലീഗ് മാറിയിട്ടുമുണ്ട്. മലപ്പുറം ജില്ലയിൽ മാത്രം ഒതുങ്ങാതെ തെക്കൻ കേരളത്തിലും ലീഗ് നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. മലപ്പുറത്ത് ആയിരത്തി നാനൂറ്റി അൻപത്തി ആറ് സീറ്റുകൾ നേടിയപ്പോൾ ബാക്കി കേരളത്തിൽ നിന്നും ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് സീറ്റുകൾ പാർട്ടിക്ക് ലഭിച്ചു. അതായത് ഏറ്റവും അധികം സ്ട്രൈക്ക് റേറ്റ് ഉള്ള പാർട്ടിയായി ലീഗ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലൂടെ മാറി. അതായത് ലീഗിൽ നിന്ന് മാറിപ്പോയിക്കൊണ്ടിരുന്ന മുസ്ലിം വോട്ടുകളൊക്കെ തന്നെ പൂർണ്ണമായും ലീഗിലേക്ക് മാത്രമായി ഒതുക്കാൻ മുസ്ലിം ലീഗിന് സാധിച്ചിട്ടുണ്ട്. തെക്കൻ കേരളത്തിൽ പലയിടത്തും മുസ്ലിം ഇതര സ്ഥാനാർത്ഥികളെ നിർത്തി വിജയിപ്പിക്കാൻ ലീഗിന് കഴിഞ്ഞിട്ടുണ്ടെന്ന് പ്രത്യേകതയാണ്. പാർട്ടിയുടെ ഒരു മതപരമായ ചട്ടക്കൂടൊക്കെ മാറ്റാനുള്ള ശ്രമമായി ഇതിനെ കണക്കാക്കപ്പെടുന്നുണ്ട്. udf ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടിയതിൽ ഏകദേശം മുപ്പത്തെട്ട് പോയിന്റ് എട്ട് ഒന്ന് വോട്ട് വിഹിതം നേടിയതിൽ ലീഗിന്റെ മുന്നേറ്റം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.
മലപ്പുറത്തൊക്കെ പന്ത്രണ്ടിൽ പതിനൊന്ന് മുനിസിപ്പാലിറ്റികളും തൂത്തുവാരിയത് ലീഗാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതുകൊണ്ട് തന്നെ കൂടുതൽ സീറ്റുകൾക്ക് വേണ്ടി കോൺഗ്രസിന് മേൽ സമ്മർദ്ദം ചെലുത്താൻ ദാ ഞാൻ നേരത്തെ പറഞ്ഞ ഈ കണക്കുകൾ നിലവിൽ ലീഗിന് ഉപയോഗിക്കാൻ പറ്റും, അല്ലെങ്കിൽ അവരെ ഉപയോഗിക്കാൻ പോവുകയാണ്, അവർ അത് മുന്നണിയിൽ ആവശ്യപ്പെടാൻ പോവുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തഞ്ച് സീറ്റുകളിൽ മത്സരിക്കുകയും പതിനഞ്ചെണ്ണത്തിൽ വിജയിക്കുകയും ചെയ്ത മുസ്ലിം ലീഗ് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മെച്ചപ്പെട്ട പ്രകടനത്തിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭാ സീറ്റുകൾ കൂടുതൽ വേണമെന്ന ആവശ്യം ഉന്നയിക്കാൻ പോകുന്നത്. പക്ഷേ അൻപത് ശതമാനത്തിലധികം ഹിന്ദു വോട്ടുള്ള കേരളത്തിൽ ഇത്തരമൊരു മേൽക്കൈ ലീഗിന് വന്നാൽ അത് കോൺഗ്രസിന് തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിനൊരു ഉദാഹരണമായി ലീഗ് കൊണ്ടുവന്ന അഞ്ചാം മന്ത്രി വിവാദം മാത്രം പരിശോധിച്ചാൽ മതി. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നടന്ന ഒരു രാഷ്ട്രീയ നീക്കമായിരുന്നു ഇത്. മുസ്ലിം ലീഗ് അഞ്ചാം മന്ത്രിസ്ഥാനം നേടിയപ്പോൾ അന്ന് എൻ എസ് എസ് അടക്കമുള്ള സംഘടനകളുടെ എതിർപ്പുണ്ടായി. ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുന്നതിലേക്കാണ് അത് കൊണ്ടുപോയത്. C P I M M L A ആയിരുന്ന ആർ സെൽവരാജ് പാർട്ടിയിൽ നിന്നും എം എൽ എ സ്ഥാനത്തു നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നതാണ് ഉപതെരഞ്ഞെടുപ്പിന് കാരണമാവുന്നത്. ഇതേ കാലയളവിൽ ഉമ്മൻചാണ്ടി സർക്കാരിൽ മുസ്ലിം ലീഗ് അഞ്ചാം മന്ത്രിസ്ഥാനം നേടിയെടുത്തു. അന്ന് മഞ്ഞളാംകുഴി അലിയാണ്. ഇത് കേരളത്തിലെ സാമൂഹിക രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കി. എൻ എസ് എസ് അടക്കമുള്ള സംഘടനകൾ ഇതിനെ ന്യൂനപക്ഷ പ്രീണനം എന്ന് വിളിച്ച് പരസ്യമായി രംഗത്ത് വന്നു. ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത് വോട്ടുണ്ടായിരുന്ന ബി ജെ പി ഒരൊറ്റ വർഷം കൊണ്ട് മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി ഏഴ് വോട്ടുകളിൽ ഏകദേശം അഞ്ചു മടങ്ങ് വർധനവ് വന്നു. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം അഞ്ചാം മന്ത്രി വിവാദത്തെ തുടർന്നുണ്ടായ ഹിന്ദു വോട്ടുകളുടെ ഏകീകരണമാണ്. മുസ്ലിം ലീഗ് ഭരണം നിയന്ത്രിക്കുന്നു എന്നൊരു തോന്നൽ ഭൂരിപക്ഷ സമുദായങ്ങൾക്കിടയിൽ ഉണ്ടായാൽ അത് ബി ജെ പിക്ക് വൻതോതിൽ ഗുണകരമാകുമെന്ന് നെയ്യാറ്റിൻകരയിൽ ഉപതെരഞ്ഞെടുപ്പ് തെളിയിക്കുന്നുണ്ട്. കേരളത്തിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മുസ്ലിം ലീഗിന് സീറ്റ് കൂടുതൽ കൊടുത്താൽ അത് കേരളത്തിലെ ഹിന്ദു വോട്ടുകൾ കോൺഗ്രസ് ഇതര പാർട്ടികൾക്ക് അനുകൂലമായി മാറും. ലീഗ് നയിക്കുന്ന udf എന്ന തരത്തിലുള്ള ഒരു പ്രചരണം മുൻ തെരഞ്ഞെടുപ്പുകളിൽ ldf ഉം ബി ജെ പിയും നടത്തിയിട്ടുണ്ട്. അത് വളരെ കൃത്യമായി ഇപ്പോൾ ldf ഉം ബി ജെ പിയും ഇതിനോടകം തന്നെ ഉയർത്തി കാണിച്ചിട്ടുമുണ്ട്. ഇനി അവരുടെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആയുധം അതായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെയും വെള്ളാപ്പള്ളി നടേശനെ സ്വവസതിയിൽ പോയി കാണുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. വെള്ളാപ്പള്ളി ആരാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയം എന്താണെന്നുമൊക്കെ നമുക്ക് വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണ് വെള്ളാപ്പള്ളിയെ pinarayi vijayan തള്ളാത്തതെന്നും എന്തുകൊണ്ടാണ് വെള്ളാപ്പള്ളിക്കെതിരെ ബി ജെ പി ഒന്നും സംസാരിക്കാത്തതെന്നും ചോദിച്ചാൽ മാത്രം മതി. അത് ലീഗിനോടുള്ള വിരോധം കൊണ്ട് മാത്രമല്ല, ഭൂരിപക്ഷ ഹിന്ദുക്കളുടെ വോട്ട് തങ്ങൾക്ക് വേണമെന്നുള്ള രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമാണ്. ഇത് ഭൂരിപക്ഷ സമുദായ വോട്ടുകൾ ബി ജെ പിയിലേക്കോ ldf ഇലേക്കോ ഏകീകരിക്കപ്പെടാൻ കാരണമായേക്കാം എന്ന വിലയിരുത്തലുണ്ട്. എപ്പോൾ അത് ലീഗ് ഇരുപത്തഞ്ചിലധികം സീറ്റുകൾ ലീഗിന് കൊടുത്താൽ കോൺഗ്രസ് മലബാറിന് പുറത്ത് ലീഗ് മത്സരിക്കുന്നത് മുസ്ലിം വോട്ടുകൾ udf ഇലേക്ക് കൂടുതൽ അടുപ്പിക്കാൻ സഹായിച്ചേക്കാം. എന്നാൽ ഇതേ മണ്ഡലങ്ങളിൽ ഹിന്ദു ക്രിസ്ത്യൻ വോട്ടുകളുടെ ഏകീകരണം എതിർപക്ഷത്തുണ്ടായാൽ അത് udf ഇന്റെ വിജയസാധ്യതയെ പ്രതികൂലമായി ബാധിക്കും. ലീഗ് ഒരു മുസ്ലിം പാർട്ടി എന്ന പ്രതിച്ഛായയിൽ നിന്ന് മാറി എല്ലാവരെയും ഉൾക്കൊള്ളുന്ന പാർട്ടിയാണെന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കൂടുതൽ മുസ്ലിം ഇതര സ്ഥാനാർത്ഥികളെ നിർത്തുന്നത് വഴി അങ്ങനെയൊക്കെ ശ്രമിച്ചാലും പൊതുജനങ്ങളിൽ നിന്നും അത് എത്രത്തോളം സ്വാധീനം ചെലുത്തുമെന്നൊക്കെ കണ്ടറിയാനേ പറ്റുകയുള്ളൂ.
ലീഗിന് കൂടുതൽ സീറ്റുകൾ നൽകുന്നത് യു ഡി എഫിന്റെ വോട്ട് ശതമാനം ആകത്തുകയിൽ വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെങ്കിലും അത് ഭൂരിപക്ഷ സമുദായങ്ങളുടെ ഒരു അധികാര കേന്ദ്രീകരണം അത് മുസ്ലിങ്ങളിലേക്ക് മാത്രമായി ഉണ്ടാകുന്നൊരു ഭീതി ഉണ്ടാക്കാൻ അത് ബി ജെ പിക്കോ എൽ ഡി എഫിനോ സാധിക്കുമെന്നത് യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മികച്ച പ്രകടനം ലീഗിന് കരുത്തു നൽകുന്നുണ്ട്, നമ്മളത് മാറ്റിവെക്കുന്നില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പക്ഷേ രാഷ്ട്രീയ സമവാക്യങ്ങൾ വ്യത്യസ്തമാണ്. അത് നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടു. അത് ബി ജെ പിയുടെ വോട്ട് വിഹിതം വർദ്ധിക്കുന്ന രീതിയിലേക്ക് നമ്മൾ കണ്ടു. പണ്ടൊക്കെ ബി ജെ പി എന്ന് പറഞ്ഞാൽ മാറ്റി നിർത്താവുന്ന ഒരു പാർട്ടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു മൂന്നാമത്തെ പ്രധാനപ്പെട്ട മുന്നണി എന്ന രീതിയിലേക്ക് ബി ജെ പി മാറിയ സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പി ആയിക്കൊള്ളട്ടെ സി പി എം ആയിക്കൊള്ളട്ടെ ഉയർത്തുന്ന ഭൂരിപക്ഷ വർഗീയ കാർഡുകൾ അല്ലെങ്കിൽ ന്യൂനപക്ഷ വിരുദ്ധമായ കാര്യങ്ങൾ, കാരണം സി പി എമ്മിനൊക്കെ വളരെ വ്യക്തമായി പിണറായി വിജയനൊക്കെ അറിയാവുന്ന ഒരു കാര്യമുണ്ട്, അത് ന്യൂനപക്ഷങ്ങളുടെ പൂർണ്ണമായ വോട്ടുകൾ തങ്ങളുടെ അടുത്തുനിന്ന് മാറി ലീഗിലേക്ക് മാറിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷ വർഗീയ കാർഡാണ് ഇവർ ഇറക്കാൻ പോകുന്നത്, അവർ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ രാഷ്ട്രീയ സമവാക്യങ്ങളൊക്കെ നിർണായകമാണ്. നൂറിന് മുകളിൽ സീറ്റുകൾ നേടി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിൽ വരാനിരിക്കുമ്പോൾ ലീഗിന് അധികം വോട്ട് കൊടുത്താൽ അത് കോൺഗ്രസിന് തിരിച്ചടിയാകും, യു ഡി എഫിന് തിരിച്ചടിയാകും. അതുകൊണ്ട് vd satheesan അടക്കമുള്ള ആളുകൾ ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ നീക്കത്തിലേക്ക് പോകില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു മണ്ടത്തരം കാണിക്കില്ല എന്ന് പ്രതീക്ഷിക്കാം. ഇനി ഞാൻ കേരളത്തിലെ ആദ്യത്തെ ലീഗിന്റെ മുഖ്യമന്ത്രിയായിരുന്ന സി എച്ച് മുഹമ്മദ് കോയയെ ഞാനൊന്ന് ഓർക്കുകയാണ്. മുഹമ്മദ് കോയ മുസ്ലിം ലീഗിന്റെ ഏറ്റവും ജനകീയ നേതാക്കൾ ഒരാളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഒക്ടോബർ പന്ത്രണ്ട് മുതൽ ഡിസംബർ ഒന്ന് വരെ വളരെ തുച്ഛമായ സമയത്താണ് അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സേവനമനുഷ്ഠിച്ചത്. കേരളത്തിൽ ഈ പദവിയിലെത്തുന്ന ആദ്യത്തെ മുസ്ലിം നേതാവായിരുന്നു അദ്ദേഹം. അന്ന് സി എച്ച് മുഹമ്മദ് കോയ മുന്നോട്ട് വെച്ച രാഷ്ട്രീയ സമവാക്യങ്ങളൊക്കെ തന്നെ ഭൂരിപക്ഷത്തിനും അനുകൂലിക്കാവുന്ന ഒന്ന് തന്നെയായിരുന്നു. ശ്രീകൃഷ്ണ ജയന്തിക്ക് പൊതു അവധി പ്രഖ്യാപിച്ചതൊക്കെ മുഹമ്മദ് കോയ സർക്കാരിന്റെ സമയത്താണ്. വളരെ തുച്ഛമായ സമയത്താണെങ്കിലും ലീഗിന്റെ മുഖ്യമന്ത്രി കേരളത്തിന് ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നും ഏതെങ്കിലും തരത്തിലുള്ള വർഗീയ കാർഡുകളൊന്നും ഇറക്കാൻ ശ്രമിച്ചിട്ടില്ല. പക്ഷെ രാഷ്ട്രീയമൊക്കെ ഒരുപാട് മാറിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് കോൺഗ്രസിന്റെ ഈ തീരുമാനം, അതായത് ലീഗിന് അധികമായി സീറ്റുകൾ കൊടുക്കുന്ന ഒരു തീരുമാനം കോൺഗ്രസ് എടുത്താൽ അത് യു ഡി എഫിന് തിരിച്ചടിയാകും. ഇവർ പ്രതീക്ഷിക്കുന്ന പോലെ ഒരു വിജയം കോൺഗ്രസിന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവാൻ പോകുന്നില്ല എന്നതാണ് രാഷ്ട്രീയ സമവാക്യം. ഇത് യാഥാർത്ഥ്യമാണ്. ഞാനിപ്പോൾ പറയുന്നത് കേരളത്തിന്റെ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചാണ്. എന്തായാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോരാട്ടം മുറുകുമെന്ന് തന്നെ മനസ്സിലാക്കണം.